നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്ന രാജ്യം. കഴിഞ്ഞ വർഷം തങ്ങളുടെ ആണവായുധ ശേഖരം ചെറുതായി വിപുലീകരിച്ചാണ് ഇന്ത്യ തന്റെ യശസ് ഉയർത്തിയിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അസുര സ്വഭാവം ഇന്ത്യയുടെ യശസ്സിന് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ഇന്ത്യക്കോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ ഒട്ടും അഭിമാനകരമല്ലാത്ത വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുരുതിയിൽ പങ്കാളിത്തം, ഉന്നതതലത്തിൽ കാപട്യം എന്നീ ആരോപണങ്ങളാണ് ഇന്ത്യക്കെതിരെ ശക്തമായി ഉയർന്നു വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഗാസയിൽ കുഞ്ഞുങ്ങളുടെ അടക്കം കൂട്ടക്കശാപ്പിനുപയോഗിച്ച ആയുധങ്ങളിൽ ഇന്ത്യ ഇസ്രായേലിന് നൽകിയവയും ഉൾപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഈ ആരോപണങ്ങൾ ശക്തി പ്രാപിച്ചിരിക്കുന്നത്. ഗാസയിലെ ഇസ്രായേലി യുദ്ധം റമദാൻ പ്രമാണിച്ച് താൻ നിർത്തിവെച്ചതിനെ പറ്റി ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ അവിശ്വസനീയമായ അവകാശവാദം ഉന്നയിച്ചിരുന്നത് നാമെല്ലാം കണ്ടതാണ്. അവിശ്വസിച്ചവർ പോലും അന്ന് ആ വാക്കുകളിൽ സത്യസന്ധതയില്ലായ്മ ആരോപിച്ചിരുന്നില്ല. എന്നാൽ മോദി തിരഞ്ഞെടുപ്പ് കാല പൊയ്വാക്കുകൾ ഉതിർത്ത അതേ നാളുകളിൽ ഗാസയിൽ കുഞ്ഞുങ്ങളുടെ അടക്കം കൂട്ടക്കശാപ്പിനുപയോഗിച്ച ആയുധങ്ങളിൽ ഇന്ത്യ ഇസ്രായേലിന് നൽകിയവയും ഉൾപ്പെടുന്നുണ്ടെന്നാണ് പിന്നീട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ. ആയുധങ്ങൾ മാത്രമല്ല, ഡ്രോണുകളും സ്ഫോടകങ്ങളുമൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യയായി വംശഹത്യയിൽ പങ്കെടുത്തിരുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മെയ് പതിനഞ്ചിന് സ്പാനിഷ് തുറമുഖത്തടുപ്പിക്കാൻ തുനിഞ്ഞ ചരക്കുകപ്പലിൽ ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളാണെന്നറിഞ്ഞതോടെ അതിനെ തടഞ്ഞു വെക്കാൻ നീക്കങ്ങളുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ കപ്പൽ ഉടനെ സ്ഥലം വിടുകയും ചെയ്തു. എന്നാൽ ആ കപ്പലിലുണ്ടായിരുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ആയുധങ്ങളാണെന്ന് പിന്നീട് വെളിപ്പെടുകയായിരുന്നു. ചെന്നൈയിൽ നിന്ന് നിറച്ച ആയുധങ്ങളുമായി അതൊടുവിലെത്തിയത് കുരുതി നടക്കുന്ന ഗാസയുടെ മുപ്പത് കിലോമീറ്റർ അടുത്താണ്. ഇരുപത് ടൺ റോക്കറ്റ് എഞ്ചിൻ, പന്ത്രണ്ട് ദശാംശം അഞ്ച് ടൺ സ്ഫോടക റോക്കറ്റുകൾ, ആയിരത്തഞ്ഞൂറ് കിലോഗ്രാം സ്ഫോടകങ്ങൾ തുടങ്ങി ഗാസയിലെ വിശന്നു വലഞ്ഞ കുഞ്ഞുങ്ങളുടെ വിശപ്പ് എന്നേക്കുമായി അകറ്റാൻ ആയുധ വിഭവങ്ങളുമായി കപ്പലെത്തിയ നേരത്തെ പറ്റിയാണ് യുദ്ധം താൻ നിർത്തിവെപ്പിച്ചു എന്ന് മോദി പറഞ്ഞത്. പിന്നീട് ചെന്നൈയിൽ നിന്നുള്ള മറ്റൊരു ചരക്കു കപ്പലിനും സ്പെയിൻ തുറമുഖത്ത് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളാണതിൽ എന്നായിരുന്നു കാരണം. മാത്രമല്ല, സമാധാന ചർച്ചകളാണ് യുക്രൈനിലും ഗാസയിലും ആവശ്യമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന മോദി ഇസ്രായേലിന് കുറെ കാലമായി ആയുധങ്ങൾ നൽകുന്നുണ്ടെന്ന സംശയമാണ് ഇതോടെ ബലപ്പെടുന്നത്. ഗാസയിലെ നുസൈറാത്തിലുള്ള യു എൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേലി പോർവിമാനങ്ങൾ വർഷിച്ച ചില മിസൈലുകളിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന മുദ്ര കണ്ടെത്തിയപ്പോൾ അതെല്ലാം കുറെ മുമ്പ് അയച്ചതാകാമെന്ന വിശദീകരണമായിരുന്നു മോദി അന്ന് പുറത്തുവിട്ടിരുന്നത്. എന്നാൽ ഗാസ വംശഹത്യ തുടങ്ങിയതിനു ശേഷവും ഇസ്രായേലിന് ഇന്ത്യ ആയുധങ്ങൾ അയക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇസ്രായേലുമായി വർഷങ്ങളായി ഇന്ത്യ നിലനിർത്തുന്ന രഹസ്യബന്ധവും ഇടപാടുകളും ഇപ്പോഴത്തെ ആയുധ കയറ്റുമതി അനിവാര്യമാകുന്നുണ്ടെന്നാണ് മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കാണിക്കുന്നത്.
വംശഹത്യ കുറ്റത്തിന് ലോക കോടതി ഇസ്രായേലിനെതിരെ നിയമ നടപടികൾ തുടങ്ങിയിരിക്കെ ലോകതലത്തിൽ ഇന്ത്യയുടെ യശസ്സിന് ഇതേൽപ്പിക്കുന്ന പരിക്ക് ചെറുതൊന്നുമായിരിക്കില്ല. നയതന്ത്ര രംഗത്ത് ഇന്ത്യയുടെ സൽപ്പേരിനും വിശ്വാസ്യതയ്ക്കും ഈ ഇടപാട് ഏൽപ്പിക്കുന്ന ക്ഷതവും അതീവ ഗുരുതരം തന്നെയാണ്. കൂടിയാലോചനയുടെ മാർഗം തേടണമെന്ന ആഹ്വാനങ്ങളും പലസ്തീനുമായുള്ള സൗഹൃദത്തെപ്പറ്റി വായ്ത്താരികളും മുഴക്കുമ്പോൾ തന്നെ അക്രമ രാഷ്ട്രീയത്തിന് ആയുധങ്ങൾ നൽകുന്ന രാജ്യമെന്ന പദവി ഇന്ത്യ വർഷങ്ങളായി സമ്പാദിച്ച ആഗോള സ്വീകാര്യതയാണ് ഇല്ലാതാക്കുന്നത്. ഇന്ത്യൻ ജനതയുടെ പൊതുവികാരവും ഭരണകൂടത്തിന്റെ രാജ്യാന്തര ഇടപാടുകളും തമ്മിലെ അന്തരം കൂടി ഇവിടെ പ്രകടമാകുന്നുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വെറും അറവുമാടായി കണക്കാക്കി അക്രമങ്ങൾ അഴിച്ചുവിടുന്ന മോദിക്ക് ഗാസയിൽ പൊലിഞ്ഞ നിരപരാധികളായ മനുഷ്യജീവനുകളുടെ വില എങ്ങനെ മനസ്സിലാകാനാണ്? ഈ പാപത്തിന്റെ കറകളൊക്കെ എത്ര കാലം ഹിമാലയത്തിലും മറ്റും ധ്യാനത്തിലിരുന്നാൽ മാറ്റാൻ കഴിയും മോദിക്ക്? മോദി കാരണം ഇല്ലാതായ പല ജീവനുകൾക്കും ജീവിതങ്ങൾക്കും മോദി ഒരു നാൾ തീർച്ചയായും മറുപടി പറയേണ്ടി വരും. ആ കാലം വിദൂരമല്ല എന്നതാണ് സത്യം.